തലയിൽ എണ്ണതേച്ചല്ല, പൂവും ചൂടിയാണ് നടി നന്ദന വർമ്മ കുളപ്പടവിൽ കുളിക്കാൻ ഇറങ്ങാൻ നിൽക്കുന്നത്. വസ്ത്രം എന്തായാലും ഫോട്ടോഷൂട്ട് അതിഗംഭീരമായി. കുളിക്കാൻ തയ്യാറായി അതിനു ചേർന്ന വസ്ത്രമാണ് താരസുന്ദരി ധരിച്ചിരിക്കുന്നത്. ഗപ്പി എന്ന സിനിമയിലെ ആമിനക്കുട്ടിയായി പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയ നന്ദന വർമ്മ പങ്കുവച്ച ചിത്രങ്ങൾ ശ്രദ്ധ നേടുന്നു. പല നിറങ്ങളിൽ സുന്ദരിയായി അണിഞ്ഞൊരുങ്ങിയ നന്ദന സ്വിം സ്യൂട്ടിൽ പൂളിലേക്കിറങ്ങുന്ന ചിത്രങ്ങളും പങ്കുവച്ചിട്ടുണ്ട്. ആ ചിത്രത്തിൽ ചെവിയിലൊരു മഞ്ഞപ്പൂ ചൂടിയത് അലങ്കാരം വർദ്ധിപ്പിക്കുന്നു. സൗത്ത് ഗോവയിലേക്ക് യാത്ര പോയതിന്റെ വിശേഷങ്ങളും ചിത്രങ്ങളുമാണ് നന്ദന സമൂഹ മാധ്യമങ്ങളിൽ ചേർത്തത്. അവിടെ നിന്നും കഴിച്ച ഇഷ്ടഭക്ഷണങ്ങളും ചിത്രവും ഓരോ ദിവസവും അണിഞ്ഞ വസ്ത്രങ്ങളുടെ ചിത്രങ്ങളും അടിക്കുറിപ്പില്ലാതെയാണ് നന്ദന പങ്കുവച്ചത്. ബാലതാരമായി മികച്ച അഭിനയത്തിലൂടെ പ്രേക്ഷകരുടെ ഹൃദയം കവർന്ന താരമാണ് നന്ദന വർമ്മ. അയാളും ഞാനും തമ്മിൽ, nineteen eighty three, Mili, Sunday holiday, Anjaam Pathira, Vank മുതലായ നിരവധി ചിത്രങ്ങളിൽ ബാലതാരമായി നന്ദന എത്തിയിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിലും സജീവമാണ് താരം. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.